എൻ്റെ പേര് വിഷ്ണു CV. ഞാൻ സെക്കൻഡ് ഇയർ BCom സ്റ്റുഡൻ്റാണ് ഇഗ്നോയിൽ. ഞാനിവിടെ തൊടുപുഴയിൽ ഓൾ കാർ സർവീസ് സെൻറ്ററിൽ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു. വീട് കോട്ടയത്താണ്. ഞാനിപ്പോൾ 2 വർഷമായിട്ട് learnwise തന്നെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് ഇങ്ങനെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനായിട്ട് learnwise ചെയ്യാമെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയത്. അവൻ ഇൻസ്റ്റയിൽ കണ്ട് ഞങ്ങളെ നമ്പർ വഴി കോണ്ടാക്ട് ചെയ്ത് വന്നതാണ്. ഇപ്പോൾ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറായിട്ട് ഞാൻ learnwise തന്നെയാണ് ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് വർക്കിംഗ് ടൈമിൽ പഠിക്കാൻ സമയം കിട്ടുന്ന നൈറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ learnwise വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് ആപ്പായിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ പഠിക്കാൻ എനിക്ക് എളുപ്പമുണ്ട്. പിന്നെ ലൈവ് ക്ലാസ്സൊക്കെ ആണെങ്കിലും വർക്ക് കഴിഞ്ഞിട്ട് വരുന്ന സമയത്തായിരുന്നു 8 മണി ആ സമയത്തൊക്കെയാണ് നമുക്ക് ലൈവ് ക്ലാസ്സൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഠിക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ ക്ലാസ്സിൽ പോയി നമുക്ക് ഈ വർക്കിംഗ് ടൈമിൽ പഠിക്കാനൊന്നും സമയമില്ലായിരുന്നു. ഒരിടത്തും അങ്ങനെ ഒരു സൗകര്യം കിട്ടിയിരുന്നില്ല. അപ്പോൾ learnwise അതിനെപ്പറ്റി ഫ്രണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്ത് എൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച് എനിക്ക് വളരെ സപ്പോർട്ടിങ് ആണ് learnwise.